ഇന്ത്യ ആകെ യാത്ര ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്.
അതെ,
എന്നാണ് നമ്മൾ ഇത് പോകുന്നത്? നമ്മൾ ചെലവിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചോദിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും നിങ്ങൾക്കൊരു ജസ്റ്റ് എങ്ങനെയായിരുന്നു, എത്ര കിലോമീറ്റർ പോകണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
എത്ര ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി
നേരെ ഇങ്ങനെ കയറുക,
ആ ആ ആ ഓക്കെ.
എന്നിട്ട് സൈഡിലേക്ക് നിന്നിട്ട്
ആ രണ്ട് പേർക്ക് ഒന്ന് ഒന്ന് നിങ്ങൾ കിടക്ക കിടന്ന് കാണിച്ചു തരുമോ?
ഓ
കാരണം നമ്മൾ ഇതിന് മുന്നേ ഒരു ഓട്ടോ ഓട്ടോയിൽ കിടന്നു പോകുന്ന അതേ സെറ്റപ്പ് തന്നെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇതാ ശരിയാവുന്നില്ല, ഓരോരോ പ്രശ്നങ്ങൾ.
ആ എന്നല്ല ആ
പിന്നെ പ്രശ്നങ്ങൾ തരണം ചെയ്ത് നമ്മൾ യാത്ര അങ്ങോട്ട് പോകാന്നല്ലാതെ പ്രശ്നങ്ങൾ തീർന്നിട്ടൊരു യാത്ര പോലെ നടക്കൂല.
യാത്ര ചെയ്യും. ആ ആ പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ യാത്രയിൽ ജോയിൻ ചെയ്യുന്ന ആളെ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ ഓട്ടോയിലായിരുന്നു, ട്രിപ്പിലാണ്, ഈ പുള്ളിക്കാരൻ്റെ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഹായ് ഫ്രണ്ട്സ്, Kozhikoden rikshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് ഒരു രണ്ടായിരത്തി എട്ട് മോഡൽ പ്രൈവറ്റ് ആപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് സംഭവം വിൽപ്പനക്കൊന്നും വന്നില്ല. ഇത് നമ്മൾ നമ്മളൊരു സുഹൃത്ത് ഓട്ടോ ലൈഫ് കേരള എന്ന് പറഞ്ഞിട്ട് ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കുന്നുണ്ട് കേട്ടോ. ഇന്ത്യ മൊട്ടാകെ നമ്മൾ ഓട്ടോയിൽ ഒരു കയറിയിട്ടുള്ള ഒരു ട്രിപ്പാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിഷയം ഇതാണ്. അപ്പോൾ അവനോട് എങ്ങനെയൊക്കെയാണ് പോണത്, എന്തൊക്കെ കാര്യങ്ങളാണ്, എല്ലാ ഡീറ്റെയിൽസുകളും നമ്മൾ ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മളെ വീഡിയോക്ക് കിടക്കാം. അപ്പോൾ നമ്മളെ സുഹൃത്ത് ഇതാണ് കേട്ടോ, സലീംക്കാണ്. അപ്പോൾ സലീംക്ക, നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെ പേര്, നിങ്ങളെ എവിടാണ് എന്നൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
സലീം, കോഴിക്കോട് ജില്ലയിൽ കുറ്റിക്കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മെഡിക്കൽ കോളേജിനടുത്ത്.
മെഡിക്കൽ കോളേജിൻ്റെ അടുത്തല്ലേ? അപ്പോൾ നമ്മൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ കൂടിയാണ്.
അതെ.
അപ്പോൾ ഈ ഓട്ടോറിക്ഷ ഫീൽഡിൽ കുറേ വന്നിട്ട്
ആ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സമയത്താണ് ഞാൻ ആദ്യം വണ്ടിയിൽ വണ്ടി ഫീൽഡിൽ വരുന്നത്.
വണ്ടി ഫീൽഡിലേക്കല്ലേ
ഒരു ആപ്പ സിറ്റി വണ്ടിയായിട്ടാണ് മറകാടുള്ള.
വന്നത്, മറുകടകളെ.
ആ
അപ്പോൾ നമ്മളെന്തായാലും നമ്മളെ വിഷയങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ത്യ ആകെ യാത്ര ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്.
അതെ.
എന്നാണ് നമ്മൾ ഇത് പോകുന്നത്?
ഇത് പോകുന്നത് അതായത് നാളെ പതിനഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ് ഫ്ലാഗ് ഓഫ് ചെയ്ത് ഞാൻ പോകുന്നത്.
ആ ആ പോകുന്നത് അല്ലേ? അതായത് ഇന്നിപ്പോൾ പതിനാല് ഒക്ടോബർ പതിനാല് ഒക്ടോബർ പതിനഞ്ചിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ.
അപ്പോൾ എവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇവിടെ കുറ്റിക്കാട്ടൂരിൽ നിന്ന് നമ്മളൊരു എൽ പി സ്കൂളിൽ ഞാനൊക്കെ പഠിച്ചത്.
ആ പഠിച്ച സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ് അല്ലേ?
സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് തന്നെയാണ് പോകുന്നത്.
യാത്രയിൽ അപ്പോൾ നമ്മൾ ചോദിക്കാനുള്ളത്, ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണല്ലോ. അപ്പോൾ ഈ വണ്ടി നിങ്ങൾ ആദ്യ കയ്യിലുള്ളതാണ്, എങ്ങനെ നിങ്ങളെ കയ്യിലേക്ക് എത്തിയത്?
സെക്കൻഡ് വണ്ടി എടുത്താണ്.
ആ അത് റെക്കമെൻഡ് ചെയ്ത് നമ്മൾ തന്നെയാണല്ലേ അല്ലേ?
അത് മുനീർഖാനാണ് റെക്കമെൻഡ് ചെയ്തത്.
ആ അപ്പോൾ അന്ന് അന്ന് പക്ഷേ ഞാൻ നമ്മൾ വണ്ടി കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വണ്ടിയുടെ ഫോട്ടോ അയച്ചു തന്ന സമയത്ത് വളരെ പരിതാപകരമായിരുന്നല്ലോ.
പൊളിഞ്ഞ് അടുങ്ങി ഫുള്ള് പ്ലാറ്റ്ഫോം ഇല്ല, ബാക്കിലെ പ്ലാറ്റ്ഫോം ഇല്ലാത്തൊരു വണ്ടി.
ആ അതായത് ഒരു കൊട്ട റേറ്റിലുള്ള ഒരു വണ്ടിയായിരുന്നു.
ഞാനാകെ നോക്കിയതന്ന് എൻജിൻ കണ്ടീഷനാണ്, പിന്നെ പേപ്പർ ഫിറ്റാണ്, ആ രണ്ട് കാര്യം മാത്രമേ നോക്കിയിട്ടുള്ളായിരുന്നു.
ആ ആ പേപ്പറും ആ ആ അപ്പോൾ എഞ്ചിനും ഇതും നമ്മൾ പക്കായപ്പോൾ അന്ന് എത്ര റുപ്യക്ക് എടുത്ത വണ്ടിയാണിത്?
ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക്.
ഇരുപത്തയ്യായിരം റുപ്യക്ക് എടുത്തൊരു വണ്ടിയാണ്. പിന്നീട് നമ്മൾ കുറച്ച് കൂടുതൽ പൈസ കയറ്റിയല്ലേ? ബോഡി, ടോപ്പ്, എൽ- എല്ലാ പണി കുറേ പൈസ അങ്ങോട്ട് കയറ്റി, വാങ്ങിയാലും കൂടുതൽ തന്നെ കയറ്റിയിട്ടുണ്ട്.
എല്ലാ പണിയും
ഡബിൾ തന്നെ കൂട്ടി നമുക്ക് കൂട്ടാം അല്ലേ? അപ്പോൾ ഇതിന്റെ പണികളൊക്കെ ആരാ എടുത്തത്?
ഞാൻ തന്നെ എടുത്ത്. പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, വിനീഷ് എന്ന് പറയും.
ആ ആ ആ ആ
ഞങ്ങൾ സുഹൃത്തുക്കളെ ഇടയിൽ ലുട്ടാപ്പി എന്ന് വിളിക്കും.
ആ ആ ഓന് എല്ലാവരും കൂടി അല്ലേ? എനിക്കറിയാം, നമ്മൾ കൂടി സുഹൃത്താണല്ലോ. അപ്പോൾ ഇതിന്റെ പണികളൊക്കെ മുന്നേ നിങ്ങൾ ഓൾറെഡി പഠിച്ചതായിരുന്നോ? നമ്മളെ ബോഡി ടോ ടോ അപ്പോൾ ടോപ്പിന്റെ പണി എങ്ങനെയായിരുന്നു?
ടോപ്പ് കുന്നമംഗലത്തു നിന്നാണ് എടുത്തത്.
ടോപ്പിന്റെ പണി, ടോപ്പ് സ്റ്റിക്കർ പണി അല്ലാത്ത പണികളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ടോപ്പിന് എല്ലാ പണിയും പെയിൻറ്റിങ്ങൊക്കെ ഞാൻ തന്നെ ചെയ്തത്.
പെയിന്റിങ്ങോ പെയിന്റിങ് കാര്യങ്ങൾ, ഇലക്ട്രിക്കൽ വർക്കുകൾ ഒക്കെ.
എല്ലാം ഞാൻ തന്നെ ചെയ്തത്.
അപ്പോൾ ബോഡീൻ്റെ പണി ആ ആ ആ ആ ആ ഇന്ന് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാനുണ്ടല്ലേ?
ഇനിയും പെൻഡിങ് ഉണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ പോകണം, ഇന്ന് ഫുള്ള് തീർക്കണം.
ഓക്കെ. അപ്പോൾ നമ്മൾ എത്ര ദിവസത്തെ പ്ലാനാണ് കാണുന്നത്?
ഏകദേശം ഒരു മുപ്പത് ദിവസത്തിന് മുകളിലെടുക്കും. താഴേക്ക് എന്തായാലും വരില്ല, കൂടുതൽ മേലോട്ടേ പോവുള്ളൂ. മുപ്പത് ദിവസത്തിനേക്കാൾ കൂടുതൽ.
ആ ആ മുപ്പത് ദിവസമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു ദിവസം പരമാവധി എത്ര കിലോമീറ്റർ ഓടണം എന്നാണ് ഉദ്ദേശിക്കുന്നത്?
ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ മാക്സിമം. പിന്നെ ചില ദിവസങ്ങളിൽ കുറച്ചോടും, അതിന് പിറ്റേ ദിവസം കൂടുതലോടും, അതൊക്കെ അതിനനുസരിച്ച്.
ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി.
ചിലപ്പോൾ ചില ദിവസങ്ങൾ തീരെ ഓടൂല, സൈഡാക്കേണ്ടി വരും.
ആ ആ നമുക്ക് സ- അതായത് ഇനി നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് വരാൻ പോകുന്നതെന്ന്.
ഒക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്.
അപ്പോൾ നമ്മളിപ്പോൾ മഴക്കാലം കഴിയാനായി. ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഒക്കെ പറഞ്ഞാൽ എങ്ങനെ നിങ്ങളിങ്ങനെ കുറച്ച് കുറച്ച് എങ്ങനെ ഓടാൻ ഉദ്ദേശ
ആ ഒരു അമ്പത് അറുപത് കിലോമീറ്റർ ഓടി നിർത്തി വണ്ടി ചൂടായ പിന്നെ അതിന് ഭക്ഷണം പാകം ചെയ്യുന്നതൊക്കെ നമ്മൾ സൈഡാക്കുന്ന ഈ റെസ്റ്റ് ടൈമിൽ ഭക്ഷണം പാകം ചെയ്യും.
ആ ആ ആ ആ
ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തിയിട്ട് വണ്ടി തന്നെയാണ് ഫുള്ള്.
ആ ആ വണ്ടിയിൽ തന്നെയാണ് നമ്മൾ സൗകര്യം കാണുന്നത്. അപ്പോൾ അതിനെങ്ങനെ ഗ്യാസാണോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ അല്ലേ?
ഗ്യാസാണ്
പിന്നെ നമ്മൾ കിടത്തം വണ്ടിയിലാണ് കാണിച്ചു തരാം അല്ലേ?
അത്, വണ്ടി തന്നെ. ബെഡ് സെറ്റാക്കി ഞാൻ കാണിച്ചു തരാം. പണി കഴിഞ്ഞില്ല എന്നാലും.
ആ ഫുള്ള് കഴിഞ്ഞില്ല, എന്നാലും ഏകദേശമൊക്കെ കഴി നോ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ നമ്മൾ ചിലവിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചോദിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും നിങ്ങൾക്കൊരു ജസ്റ്റ് എങ്ങനെയായിരുന്നു, എത്ര കിലോമീറ്റർ പോകണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
എത്ര ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരു പത്തായിരം കിലോമീറ്റർ ചുരുങ്ങിയതുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ഏഹ്
ഈ- ഇവിടുന്ന് എങ്ങനെയൊക്കെയാണ് റൂട്ട് പ്രതീക്ഷ?
ഞാൻ മൂന്ന് ഘട്ടമായിട്ടാണ് ഇന്ത്യ ടോട്ടലായിട്ട് കവർ ചെയ്യാൻ പോണത്.
ആ ആ ആ ആ
ആദ്യ ട്രിപ്പ് പോയി വന്നിട്ട് രണ്ടാമത് ട്രിപ്പ് പോവും, അത് വന്നിട്ട് മൂന്നാമത് ട്രിപ്പ്, മൂന്ന് ഘട്ടമായിട്ടേ ഉള്ളൂ ഇതാവുള്ളൂ.
അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഒരു മാസമാണ് കാണുന്നത്.
ആ ഒരു മാസത്തിൻ്റെ മുകളിലെടുക്കും.
ആ
എന്തായാലും ഇവിടുന്ന് നേരെ തിരുവനന്തപുരം കന്യാകുമാരി വഴി
ആ
ചെന്നൈ, അതേപോലെ കൽക്കട്ട, അങ്ങനെ മേഘാലയ ആ സൈഡിലേക്ക് പോയിട്ട് തിരിച്ചു വരും.
തിരിച്ചു പോരും.
പിന്നെ അടുത്ത പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക, മധ്യപ്രദേശ്, അങ്ങനെ സെൻട്രലിൽ കൂടെ അങ്ങനെ കയറിയിട്ട് അങ്ങേയറ്റം വരെ പോകും.
ആ ആ ഉം, ഉം.
തിരിച്ച് അത് വന്നിട്ട് മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക സൈഡിൽ കൂടെ ഗോവ ആ സൈഡിൽ കൂടെ കയറിയിട്ട് ബോംബെ, അങ്ങനെ ഗുജറാത്ത് ആ സൈഡിൽ കൂടെ അങ്ങനെ കയറി പോകും.
ആ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുന്നേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയി എക്സ്പീരിയൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ? അല്ല,
കേരളത്തിലും കേരളത്തിന് തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലും പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, അതും ഓട്ടോയിലല്ല, കാറിലോ ട്രെയിനിലൊക്കെ, പിന്നെ രാജസ്ഥാനിലൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഓട്ടോ തന്നെ ആയിട്ട് ആ ആ എപ്പോഴും പോകുന്നത് തന്നെയാണല്ലോ അത്. പോയിട്ടുണ്ടല്ലോ അല്ലേ? പിന്നെ യാത്രയിൽ എത്ര പേരുണ്ട്?
അതും
നിങ്ങൾ എന്നെ വിളിച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറഞ്ഞ സാഹചര്യങ്ങൾ കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വരാത്തത്.
ഞങ്ങൾ രണ്ടാളാണ് പോകുന്നത്.
അപ്പോൾ രണ്ടാളാണല്ലേ?
ഞാനിപ്പോൾ പോകുന്ന വീഡിയോസ് കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് നമ്മളെ സുഹൃത്തുക്കളായിട്ടും അല്ലാത്ത ആളുകൾ ഒരുപാട് ആൾക്കാർ ഞങ്ങളും പോരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ആ
പക്ഷെ കൂടുതൽ ആളുകൾ പോകുന്ന കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് പറഞ്ഞാൽ നമ്മൾ വണ്ടി തന്നെ കിടക്കാനുള്ള ഒരു സെറ്റപ്പ് അല്ലെങ്കിൽ ടെൻ്റ് അടിച്ച് കിടക്കാനുള്ള ഒരു സെറ്റപ്പിലാണ്, റൂം എടുത്തിട്ടൊന്നും അല്ലല്ലോ.
ആ ആ ആ ആ
അപ്പം രണ്ടാൾക്ക് ഇതിനുള്ളിൽ കിടക്കാൻ കഴിയുള്ളൂ സുഖമായിട്ട്.
ആ ആ
പിന്നെ ഇത്രയും ലോങ് പോകുന്ന നേരം അവർ കംഫർട്ട് കിട്ടണമെങ്കിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ കംഫർട്ടായിട്ട് പോകാൻ കഴിയില്ല.
ആള് കുറയുന്നതാണ് കൂടുതൽ ഇത് കിട്ടുക അല്ലേ? ഓക്കെ. പിന്നെ നമുക്ക് ചോദിക്കാം, നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് കാണാം.
ഓ
ഏതാണ് എന്തൊക്കെയാണ് നിങ്ങൾ വണ്ടി എടുത്തതിന് ശേഷം ഒന്ന് ഈ അഡീഷണൽ ആയിട്ട് ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്തത്?
വണ്ടി എടുത്തതിന് ശേഷം ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ ഈ മോഡലല്ലായിരുന്നു, പഴയ മോഡലാണ്, വെളിച്ചം കുറവുള്ള മോഡൽ.
ആ ആ അപ്പോൾ അപ്പോൾ അത് പുതിയ മോഡലിലേക്കാക്കി.
അതൊക്കെ മാറ്റി പുതിയ സിറ്റി പ്ലസിൻ്റെ മോഡലാക്കി.
ആ പിന്നെ നല്ലൊരു ഹോണൊക്കെ വെച്ച് കൊടുത്ത്.
പിന്നെ ഹോണ് രണ്ടെണ്ണം അത്യാവശ്യം നല്ല വെച്ച് വണ്ടി മൊത്തത്തിൽ പുതിയ മോഡൽ വണ്ടിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത്.
ആ ഓക്കെ. ഈ ഇവിടെ ഇവിടെ നമ്മളെ ഓട്ടോ ലൈഫ് കേരള ഇതാണല്ലോ നമ്മളെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാൻ്റെ ഒക്കെ പേര്.
ആ അതെ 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 അതെ
അതായത് ഈ പേരിൽ നമുക്ക് യൂട്യൂബിൽ ഇതിലൊക്കെ നോക്കിയാൽ നിങ്ങളെ യാത്രകൾ അപ്ഡേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും.
ആ അപ്ഡേഷൻ യൂട്യൂബിലാണ് ഫുൾ വീഡിയോ ഉണ്ടാകുക.
ആ ഇൻസ്റ്റയിൽ, ഫേസ്ബുക്കിൽ സ്റ്റോറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്.
Instagram ഇൽ എവിടെ എത്തി എന്നുള്ളതും എന്താണ് എന്നുള്ള കാര്യങ്ങളും പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളും ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടിരിക്കും.
ആ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുന്നേ വേറൊരു ചാനൽ ഉണ്ടായിരുന്നല്ലോ, M S Calicut.
M S Calicut അത് നമ്മൾ ആ ഇത് സെപ്പറേറ്റ് ചാനലാണ്.
അപ്പോൾ ഇത് മറ്റൊരു ചാനലിലാണ് വരിക.
മറ്റേ അത് വണ്ടിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ആണ്.
ആ ആ ആ
അപ്പോൾ അതാ ചില ആളുകൾ ഇങ്ങനത്തെ യാത്ര ഇഷ്ടപ്പെടാത്ത ആളുകളും ഉണ്ടാവില്ല.
ആ ഇത് അതിന് യാത്രകൾ എല്ലാവർക്കും ഇഷ്ടമല്ല, മറ്റേ ഓട്ടോറിക്ഷൻ്റെ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല.
അപ്പോൾ അവരെ ബുദ്ധിമുട്ട് അലോസരം. അതെ അതെ അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പോൾ ഓക്കെ. പിന്നെ നമുക്ക് ഇവിടെ മുന്നിൽ മുകളിൽ ഒരു കേരിയർ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ആ നേരത്തെ ഞാൻ വണ്ടി എടുക്കുമ്പോഴുള്ള കരിയർ തന്നെയാണ് അങ്ങനെ തന്നെ.
ഇതിൽ ഇത് വണ്ടി എടുക്കുമ്പോൾ തന്നെ അല്ലേ? ഓക്കെ. പിന്നെ ഒരു വാട്ടർ ചാല് വെച്ചെടുത്തു. ഇത് ഇതൊക്കെ നിങ്ങൾ തന്നെ ഫിറ്റ് ചെയ്തല്ലേ?
ആ ഓക്കെ, ഞാൻ തന്നെ ഫിറ്റ് ചെയ്താ.
ഓക്കെ. ഇവിടെ ഒരു സ്റ്റിക്കർ. ഇവിടെ ഇനി നമുക്ക് ഫേസ്ബുക്കിൻ്റെ ഒരു ലോഗോ കൂടി വരാനുണ്ടാവും അല്ലേ?
ഫേസ്ബുക്കിൻ്റെ ഒരു ലോഗോ I D വരും. സ്റ്റിക്കർ വർക്കൊന്നും കഴിഞ്ഞില്ല.
Auto life Kerala all India trip.
പോകുന്ന റൂട്ട് മാപ്പിനനുസരിച്ചുള്ളൊരു സ്റ്റിക്കറും കൂടി വരുന്നുണ്ട്.
ആ ആ ആ
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റിക്കർ പീഡിയക്കാർക്കൊക്കെ തിരക്കാണ്. ഇനി ആരെങ്കിലും ഇത് കാണുന്ന ആൾക്കാർ
ആ ഉണ്ട്. ഫ്രീ ആയിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ പെട്ടെന്ന് ചെയ്യുന്നതാണല്ലേ.
ഉണ്ടെങ്കിൽ. അതെ.
ഇവിടുന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളെ ഇങ്ങനെയൊക്കെ മാർക്ക് ചെയ്തിട്ടില്ലേ.
ആ
അതുപോലെ നമ്മൾ ഇവിടെ ഒരു ബാറ്ററി കണ്ട്, ഇത് ശരിക്കും നമ്മൾ ട്രിയോൻ്റെ ബാറ്ററി അല്ലേ?
ആ മഹേന്ദ്ര ഇലക്ട്രിക് വണ്ടിയാണ്, എൻ്റെ ബാറ്ററിയാണ് അത്.
ഇലക്ട്രിക് വണ്ടിൻ്റെ ഒരു സെല്ലാണിത്. ഇത് മൊത്തം നാല് സെല്ല് അല്ലേ ഇത് സെറ്റ് ചെയ്ത് വെച്ചല്ലേ?
കൊ നാല് സെല്ല് സെറ്റ് ചെയ്ത്.
അത് എന്താ ഇതിനോട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല പവർ ഉണ്ടാവും ബാറ്ററി.
ആ ആ ആ ആ
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രിയോ വണ്ടിയിൽ നിന്ന് ഒഴിവാക്കിയ ബാറ്ററിയാണ്.
ആ ആ
പക്ഷേ ഈ നമ്മളെ വണ്ടിയിലുള്ള നോർമൽ ബാറ്ററിൻ്റെ നാലിരട്ടി പവർ ഉണ്ടാവും അതിന്.
ആ നാലെത്തി. ആ ആ അപ്പോൾ നമ്മളെ ആവശ്യങ്ങൾ കൂടുതൽ ഫാൻ ഉപയോഗിക്കാൻ അങ്ങനത്തെ ആ ആ
അത് അഡീഷണൽ ആയിട്ട് വണ്ടിയിൽ കരുതും. ഓട്ടോറിക്ഷൻ്റെ ബാറ്ററി തന്നെയാണ് ഓടുക. പിന്നെ ഈ ലൈറ്റ് കുക്ക് ചെയ്യുന്നേരൊക്കെ രാത്രിയൊക്കെ ലൈറ്റിൻ്റെ ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് എക്സ്ട്രാ എടുക്കുക. പിന്നെ മെയിൻ ബാറ്ററി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലും അതിൽ നിന്ന് ഇതാക്കാന്നുള്ളതിൽ.
എടുക്കുന്നതാണ് അല്ലേ? ആ നമുക്ക് ഒരു അഡീഷണൽ ബാറ്ററി ആയിട്ട് ഉപയോഗിക്കാന്നുള്ളൂ ഇവിടെ കാണുന്നത്.
അതെ അതെ Additional battery.
Okay. അപ്പോൾ സലീംക്ക, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ജസ്റ്റ് നോക്കാം. വരി നിങ്ങൾ ഈ
നിങ്ങൾ ബാക്ക് സൈഡിൽ കൂടെ വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു സെറ്റപ്പിലേക്ക് പോവാം.
ഒന്നുകൂടി ലുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഒരു പല ഇത് കൊടുത്തല്ലോ, ഇത് ഇത് നമുക്ക് കിടക്കാനുള്ള അല്ലേ?
അത് കാണിച്ചു തരാം, വരി.
അത് നമുക്ക് ലാസ്റ്റിലേക്ക് നോക്കാം.
ആ ഇവിടെ ബാക്കിലും അതേപോലെ ഒരു ആ auto life Kerala all India trip എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ഇനി നമ്മൾ പിറകുവശമായിട്ട് നോക്കുന്നത് ലോഗോ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ, ഓൾ ഇന്ത്യ ട്രിപ്പ് അല്ലേ?
ആ
കെ എൽ അമ്പത്തിരണ്ട്. ഇത് അപ്പം നിങ്ങൾ എവിടെ നിന്ന് എടുത്ത വണ്ടിയാണിത്?
ഇത് തിരൂരിൽ നിന്നാണ് വണ്ടി എടുത്തത്, സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തതാണ്.
തിരൂരിൽ നിന്ന് എടുത്ത വണ്ടിയാണ്. ആ ആ ആ പുള്ളിക്കാരുടെ അടുത്ത് നിന്ന്.
ഇത് ഒരന്ന് പറഞ്ഞത് എടുക്കുന്ന നേരം ഞാനൊരു ഡീലർ അടുത്തുനിന്നാണ് എടുത്തത്, വിൽക്കാൻ വേണ്ടി അവിടെ കൊടുത്താണ്.
ആ
പക്ഷെ അവർ പറഞ്ഞത് ഈ അട്ടപ്പാടി സൈഡിലേക്ക് ഈ പലഹാരം മറ്റേ പൊരിച്ച സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ ആ ആ ആ ആ ആ ആ അന്നേ പ്രൈവറ്റ് തന്നെയാണ്.
അന്നേ പ്രൈവറ്റ് തന്നെയാണ്.
ഓ ഓക്കെ. പിന്നെ വണ്ടി നിങ്ങൾ എടുത്തിട്ട് കുറേ ആയോ?
വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നര വർഷമായി.
ആ
അന്നത് ട്രിപ്പ് പോകാൻ വേണ്ടി എടുത്ത വണ്ടിയാണ്. കുറച്ച് ഈ ചാനലിൽ കയറിയൊക്കെ കാണാം. ഞാൻ വയനാട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്.
ആ ആ ആ ആ
പക്ഷെ പിന്നെ എനിക്ക് ആ വണ്ടി ഒന്നും കൂടി ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കിയാലോ എന്നുള്ളതിൽ ബോഡി ഞാൻ തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് മാറ്റി കയറ്റി.
ബോഡി ഫുള്ള് ഇറക്കിയോ? ആ ഓക്കെ ഓക്കെ.
കുറച്ച് ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും. പിന്നെ നിങ്ങൾ ചെയ്താൽ നിങ്ങളൊരു നിലവിലുള്ള വർക്ക്ഷോപ്പുകാരനല്ലല്ലോ.
ആ ആദ്യമായിട്ടാണല്ലോ അങ്ങനെ ഒരു വണ്ടിന്. ആ പിന്നെ ആ ഇതൊക്കെ നമ്മളേതായ സെറ്റപ്പിലാണ്, സാധാരണ ചെയ്യുന്ന മാതിരിയല്ല, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ പിന്നെ നമുക്കൊരു ഓപ്പൺ ആക്കാൻ. ആ ഇവിടെ നമുക്കൊരു സോക്ക് ഓഫീസർ വെക്കാനുണ്ടോ?
ഷോക്ക് അബ്സർ അല്ല, പിന്നെ ഇപ്പം വരുന്ന നമ്മൾ ഷോക്ക് അബ്സർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നും വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ച് വാങ്ങാൻ കഴിയാതെ ആയതുകൊണ്ട് തൽക്കാലം നമ്മളെടുത്തുള്ള ഒരു കമ്പി എടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞ് തൽക്കാലം തുറന്നു വെക്കുന്ന രൂപത്തിലാക്കി.
ആ ആ തൽക്കാലം നിങ്ങളതായ ഐഡിയകളല്ലേ? ആ ആ ഓക്കെ. ആ ആ അതായത് ആ നമ്മൾ സാധനങ്ങളൊക്കെ ജസ്റ്റ് ഇവിടെ വെക്കും.
ഉം.
പിന്നെ അത്യാവശ്യം പെട്ടെന്ന് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് മുകളിൽ വെക്കും അല്ലേ? അല്ലല്ലേ കാണുന്നത്?
ആ ഇനി ആ പലക നേരെ അങ്ങോട്ട് വലിച്ചിട്ടിട്ട് അതിൽ കട്ടിങ്ങും കാര്യങ്ങളും നമ്മൾ ബെഡാക്കിയ പലക ഇതാക്കാം.
ആ ആ ഓക്കെ. പിന്നെ അപ്പോൾ ഇതൊക്കെ എന്താണ് സംഭവം? ഇവിടെ ഇവിടെയൊക്കെ ഇനി കുറച്ചുകൂടി വർക്ക് എടുക്കണം
ഇവിടെ കുറച്ച് ലൈറ്റും കാര്യങ്ങളും, ആ ലൈറ്റൊക്കെ വയർ കണക്ഷനൊക്കെ കൊടുത്തിന് ഇന്ന് രാത്രി ആകുമ്പോഴേക്കെല്ലാം സെറ്റാക്കണം.
കൊടുത്തിക്കണേ. ആ ഈ ആ ഇത് രണ്ട് ലൈറ്റുകളാണല്ലേ? പിന്നെ
പിന്നെ സീറ്റ് എടുക്കാൻ പറ്റിയ രൂപത്തിലാണ് നമുക്ക് പുറത്തേക്ക്. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ ആ ഷൂ ലൈസ് ഇട്ട് ഇങ്ങനെ കെട്ടിയാണ് നമുക്ക് യാത്രയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ സാധാരണ ലോക്ക് ഒരു രണ്ട് ആ ആ ആ ആ ആ ആ ആ ആ നമ്മൾ അതപ്പോൾ ആ സീറ്റ് ഏതാണ്?
ഇതിങ്ങനെ അങ്ങോട്ട് മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ
കാറിൻ്റെതാണോ?
കാറിൻ്റെ സാൻഡ്രോ ഇതങ്ങ് ആ ഇത് സീറ്റ് അങ്ങോട്ട് മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെതാ ഇത് ഇവിടെ ഒരു ലോക്കിൽ കുടുക്കി വെച്ചതാണ് നമ്മളെ ബെഡ്.
ആ ആ ഓക്കെ. നമുക്ക് അപ്പുറത്ത് കൂടി ഒന്ന് ജസ്റ്റ് നോക്കാം അല്ലേ? ആ ആ ആ ആ നമ്മൾ അതിനായിട്ട് തന്നെ ഒരു ഇതൊക്കെ നിങ്ങൾ ചെയ്ത് തന്നെ ആയിരിക്കും അല്ലേ?
ആ ഇത് നമ്മളൊരു സുഹൃത്ത് മുനീറിൻ്റെ ഐഡിയ ആണ്.
ഓക്കെ. ആ ആ ആ ആ ആ
അവൻ ഇൻഡസ്ട്രിയൽ പണിയാണ്. അപ്പം ഇന്നിപ്പോൾ രാവിലെ അവനത് ചെയ്തു തന്നെ,
ആ ആ ഓൺ ചെയ്തെന്നാണ് അല്ലേ?
അവൻ ചെയ്തു തന്നാ.
അതപ്പോൾ ഇതൊരു നല്ലൊരു ഐഡിയ തന്നെ അല്ലേ? ഈ സംഭവം ഇവിടെ ഇങ്ങനെ എത്ര കൊള്ളുമെന്നുള്ളേ.
ആ ആ ഈ ഇത് വെച്ചിട്ട് ചെറുങ്ങനെ ലോക്കാക്കി അടിക്കാതിരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിങ്ങനെ മെല്ലെ അങ്ങോട്ട് പൊന്തിക്കുക, അങ്ങോട്ട് മടക്കുക.
ആ ആ ആ ആ ആ ആ ആ ഓട്ടത്തിൽ. ആ അതുപോലെ മുന്നത്തെ സീറ്റ് നമുക്ക് വെക്കാൻ പറ്റുമോ?
ആ മുന്നിലെ സീറ്റ് അവിടെ നിന്ന് എടുക്കാൻ പറ്റിയ രൂപത്തിലാണ് സെറ്റ് ചെയ്തത്.
അതും അങ്ങനെ തന്നെയാണല്ലേ ചെയ്തത്?
ആ എന്താ
ആ ഓക്കെ. ഇത് ഇത് ആ ആ ഓക്കെ. അപ്പോൾ നമ്മൾ അവിടെ വേണമെങ്കിൽ എടുക്കും ചെയ്യാം, അതുപോലെ ഒഴിവാക്കുകയും ചെയ്യാം.
ആ ആദ്യത്തെ ഇതിങ്ങനെ അങ്ങോട്ട് നിർത്തുക,
ആ ഓക്കെ. കുറച്ചും കൂടി ഇങ്ങോട്ട് പോവാണ്ടല്ലേ?
ഇങ്ങോട്ട് നീക്കി വെക്കുക.
ആ അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് മൂന്ന് കൂടി ആദ്യം പോകേണ്ടി വരും നമുക്ക്. ഓക്കെ. ഇത് ഇത് ഇങ്ങോട്ട് മടങ്ങണം അല്ലേ? ഞാൻ ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാം അല്ലേ?
ആ ഹെൽപ്പ് ചെയ്യേണ്ടി വരും.
വെയിറ്റ് ഉണ്ടല്ലേ ഇത്?
നല്ല വെയിറ്റ് ഉണ്ട്, നല്ല പ്ലൈവുഡാണ്. ഇത് നമ്മളെ സുഹൃത്ത് മുനീർ തന്നെയാണ് പ്ലൈവുഡ് തന്നത്, സ്പോൺസർ.
ഓക്കെ, സ്പോൺസർ ആണല്ലേ? അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു ബെഡ് കൂടി വരും.
ബെഡല്ല, ഒരു ഫോം ഇട്ടിങ്ങാൻ അടിക്കുക ചെയ്യുക.
ആ ആ അടിക്കുകയാണല്ലേ?
ഇതിപ്പോൾ കയറാനുള്ള സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തലക്കുള്ള പലക നേരെ അങ്ങോട്ട് മടക്കും.
ആ ഓക്കെ. ഇത് ആ ആ ഓക്കെ. എന്നിട്ട് നമ്മൾ ഉൾവശത്ത് കൂടെ ഇവിടെ ഡോറ്.
എന്താ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കയറും.
ആ ഓക്കെ, സെറ്റ്. ഇത് നമുക്കൊന്ന് തുടച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ടല്ലേ?
അല്ല, ഇത് ഗം ചെയ്തതാണ്, അപ്പം അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ
ഇത് സെക്കൻഡ് ഹാൻഡ് നേരെ ഇങ്ങനെ കയറുക,
ആ ആ ആ ഓക്കെ.
എന്നിട്ട് സൈഡിലേക്ക് വന്നിട്ട്
ആ രണ്ട് പേർക്ക് ഒന്ന് ഒന്ന് നിങ്ങൾ കിടക്ക കിടന്ന് കാണിച്ചു തരുമോ?
ഓ
കാരണം നമ്മൾ ഇതിന് മുന്നേ ഒരു ഓട്ടോ ഓട്ടോയിൽ കിടന്നു പോകുന്ന അതേ സെറ്റപ്പ് തന്നെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇതാ ആ നല്ല നീളത്തിൽ തന്നെ കിടക്കാം.
ആ ആ
കാല് ഫുള്ളായിട്ട് മുഴുവനായിട്ട് എത്തും.
ഓക്കെ. ആ ഒരാൾക്ക് കൂടിയും കിടക്കാം, രണ്ടാൾക്ക് കിടക്കുക, പക്ഷേ റിസ്ക് ആണ്.
ഏഴടിയാണ് പ്ലൈവുഡ് ഉള്ളത്. ഒരാളിവിടെ സുഖമായിട്ട് കിടക്കാം.
ഒരാളാണ് ഏറ്റവും അല്ലേ?
രണ്ടാൾക്ക് സുഖമായിട്ട് കിടക്കാം, മൂന്നാൾക്ക് കിടക്കാൻ കഴിയില്ല.
ആ രണ്ടാൾക്ക് കിടക്കാം, മൂന്നാൾക്ക് കിടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
കിടക്കാം അത്യാവശ്യത്തിനൊക്കെ എന്നല്ലാതെ.
ആ ആ ആ ആ ആ അങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ പിന്നെ ഇവിടെ ലൈറ്റ് ഉണ്ട്, ഫാൻ ഉണ്ട്, ഫാന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതിൽ ഫാനോ കാര്യങ്ങളോ വരുമോ അന്നേരം? അവിടെ ക്ലാമ്പൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ അതിപ്പോ അടുത്ത് പോകുന്ന ഫസ്റ്റ് തന്നെ യാത്ര തുടങ്ങിയിട്ട് ഇവിടുന്ന് പോകുന്ന നേരെ എറണാകുളത്തേക്കാണ്, മട്ടാഞ്ചേരി നൗഷാദ് ഖാൻ്റെ അടുത്ത്.
കാരണം ഫാന് വേണ്ടി വരുമല്ലോ. ആ ആ ആ ആ പേര് കേട്ട നമ്മളെ ബോഡി വർക്ക്ഷോപ്പുകാരനാണ്.
അപ്പോൾ ആ
അപ്പോൾ പുള്ളിക്കാരൻ്റെതായ ഐഡിയകൾ നമുക്കിതിൽ കൊള്ളിക്കണം.
ആ ചെറിയ പരിപാടികൾ മൂപ്പര് ചെയ്തു തരാറുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഇനി നിങ്ങൾ ഇറങ്ങിക്കോളി. അപ്പോൾ സലീംക്ക, നമ്മൾ ബാക്കിലെ വ്യൂ കണ്ടു.
ഉം.
ഇനി ജസ്റ്റ് ഞാൻ ആ ആ സീറ്റ് കണ്ടല്ലോ, നിങ്ങൾ മടക്കിയിട്ട് കണ്ടല്ലോ, അത് സംഭവം ഏത് ഏത് വണ്ടിൻ്റെ സീറ്റാണ്?
ഉം.
ഒന്ന് ലോക്ക് ചെയ്യോ?
അത് സാൻഡ്രാന്റെ സീറ്റാണ്.
ഇവിടെ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഇവിടെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്, ആ സ്റ്റിക്കർ.
ആ ആ ആ ഇതിൻ്റെ മുകളിലൊക്കെ എഴുതിയൊക്കെ ചെയ്തിട്ട് ഓൾ ഇന്ത്യ ടോപ്പ്.
ആ
ഇത് ഗ്ലാസ് നേരെ ബാക്കോട്ട് പോകും അല്ലേ?
ബാക്കോട്ട് പോകും.
ആ
ഗ്ലാസ് അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാലേ ഇത് തുറക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ സെറ്റപ്പ് ആയിട്ട്, അതായത് ഇതിൽ ഇവിടെ നമുക്ക് ലോക്കായിട്ട് ആ ഗ്ലാസ് നിൽക്കുന്നതാണ്.
ആ ആ ഒരു ഇതും കൂടി ടവർ ബോൾട്ട് കൂടി വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ ആ അത് കൂടി ഇന്ന് ആ ആ ചെയ്യും.
ഒന്ന് സ്പോട്ട് അതൊന്ന് ചെയ്യും.
അപ്പോൾ ഞാൻ സെറ്റപ്പ് ഇത് നമ്മൾ ഏത് വണ്ടിൻ്റെ സീറ്റാന്ന് പറഞ്ഞത്?
പിന്നെ ഇതാണ് സെറ്റപ്പ്. കയറിയിരിക്കുക. സാൻഡ്രോ
സാൻഡ്രോൻ്റെ അല്ലേ? ഇത് തന്നെയല്ലേ നമ്മളെ ട്രിയോക്കും കൊടുക്കൽ അധികം ആളുകളും കൊടുക്കുന്ന സീറ്റാണല്ലേ?
ട്രിയോക്കും വെച്ച് എൻ്റെ പഴയ ട്രിയോയിലുള്ള സീറ്റാണ് അങ്ങോട്ട് കയറ്റിയത്.
അത് ഇങ്ങോട്ട് എടുത്ത് തന്നെയാണല്ലേ? ഓക്കെ. അപ്പോൾ അത് എങ്ങനെ ഇങ്ങോട്ട് മടക്കാം അല്ലേ? ഒന്ന് ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച മാതിരി ഒന്ന് ഒന്ന് മടക്കി കാണിച്ചു തരീ നിങ്ങൾ.
ഓ ഇങ്ങോട്ട് മടക്കാം, മടക്കി വെക്കാം.
അപ്പോൾ ആ സ്ഥലം നിങ്ങൾക്ക് പിന്നീട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണമെങ്കിൽ ഈ കിടക്കുന്ന സമയത്ത്
ഇത് മടക്കാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ സീറ്റിൻ്റെ ഇവിടെ ചെറിയൊരു പീസ് വെച്ചിട്ടുണ്ട്, രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
കാറിൻ്റെ സീറ്റ് തന്നെ ഇങ്ങനെ ബെൻഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒന്ന് വൃത്തിയാൻ വേണ്ടിയിട്ട് ഇതെടുക്കുക.
ആ ആ ആ ആ അത് ഡോർ ഉള്ളതുകൊണ്ട് അതൊരു ബാധ്യത ആവുമില്ല അല്ല?
ആ ഇല്ല ഇല്ല, നിങ്ങൾ എടുക്കുക, എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് വലിക്കുക, എന്നാലേ ഉള്ളൂ അവിടെ നമ്മളെ ലോക്കായി നിൽക്കണം, പലക ഇളകാതെ.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ, യെസ്, അടിപൊളി.
ഒന്നും ഇങ്ങോട്ട് വെക്കുക, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക.
പി
അല്ല, പലകൻ്റെ സൗണ്ട് ഇല്ലാതെക്കാൻ ഒന്ന് അങ്ങോട്ട് ടൈറ്റാക്കിയിട്ട് ഇത് ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചാൽ അവിടെ നിന്നോളൂ.
ആ ആ ഓക്കെ.
പിന്നെ സാധനം കുറേ ഇതിൽ ഫ്രണ്ടിൽ, ഇതിൻ്റെ ബാക്കിലും, ആ പിന്നെ കുറച്ച് ടെൻറ്റ് കാര്യങ്ങളൊക്കെ മുകളിലും പോകും.
പിന്നെ ആ കുറേ ഫ്രണ്ടിൽ വടിയൊക്കെ ആയിട്ട് ബാക്കിലൊക്കെ ആയിട്ട് ഒന്ന്, അതായത് കുറച്ചും കൂടി പണികളുണ്ട്. ഞാൻ വരുമ്പോൾ തന്നെ നിങ്ങൾ പണിയിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് അന്ന് വണ്ടി എടുത്ത് തന്നാണല്ലോ. അപ്പോൾ പിന്നെ ഫ്രണ്ടിലേക്ക് വരാം. നിങ്ങൾക്ക് എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ ഫ്രീ ആക്കി തരാം. ഏ ഇതവിടെ അതുപോലെ ഒരു പീസ് വെക്കുക അല്ലേ? ഓക്കെ. എന്നിട്ട് എന്നിട്ട് ഈ ഗ്ലാസ് ഇങ്ങോട്ട് വലിക്കല്ലേ? ഓക്കെ, അടിപൊളി. All India trip ഇവിടെയുണ്ട്.
Journey searching of the soul of India.
ഇത് എന്താ ഇപ്പം അതിൻ്റെ അർത്ഥം?
അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ സെർച്ച് ചെയ്യുന്നതാണ് ഇന്ത്യൻ്റെ ആത്മാവിനെ സെർച്ച് അങ്ങനെയൊക്കെ ഉള്ളൊരു.
കണ്ടറിയുക, തൊട്ടറിയുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? ഓക്കെ. പിന്നെ ഫ്രണ്ടിലേക്കായിട്ട് നമ്മൾ എന്തെങ്കിലും അഡീഷണൽ ചെയ്യ ചെയ്തിട്ടുണ്ടോ?
ഫ്രണ്ടിൽ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഒന്നുമില്ല. നിലവിലുള്ള ആ ആ ആ വയറ് ഓൾറെഡി ഇവിടെയൊക്കെ എല്ലാത്തിൻ്റെയും ഇതൊക്കെ ഇന്നിപ്പോൾ നമ്മ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം അല്ലേ?
വയറിംഗ് ഒക്കെ അതാ സ്വിച്ച് കൊടുക്കാനുണ്ട്, അന്ന് കംപ്ലീറ്റ് ചെയ്യണം.
ആ ഓക്കെ.
ബാക്ക് ലൈറ്റിലേക്കുള്ള ടോപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് അത് വന്നത്.
ആ ഇന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ. അപ്പോൾ അപ്പോൾ സലീംക്ക, പിന്നെ നമ്മൾ വണ്ടീനെ പറ്റിയൊക്കെ ഏകദേശമൊക്കെ ക്ലിയർ ആയി.
ആ
അപ്പോൾ നാളെ വൈകിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറ്റിക്കാട്ടിരി സ്കൂൾ തന്നെയാണ്. നമ്മളെ അടുത്തുള്ളവരൊക്കെ നമ്മളെ പരിപാടിയിലേക്ക് പങ്കെടുക്കുക അല്ലേ?
അതെ,
എല്ലാവരോടും ക്ഷണം ചോദി പറയുക, ക്ഷണിക്കുകയാണ്.
എല്ലാവരും ക്ഷണിക്കുന്നു,
അതുപോലെ പ്രാർത്ഥനകളും അതുപോലെ നമ്മളെ സപ്പോർട്ടും.
സപ്പോർട്ടും എല്ലാവരും സപ്പോർട്ട് വേണം.
ആ അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഈ ഓട്ടോ ലൈഫ് കേരള എന്നുള്ള ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഞാൻ ഓൾറെഡി ഈ വീഡിയോൻ്റെ കൂടെ തന്നെ അതായത് ഞാൻ കൊളാബ് ചെയ്ത് വെക്കുന്നുണ്ട്, മെൻഷൻ ചെയ്യുക, ലിങ്ക് കമൻറ്റിൽ ഞാൻ കൊടുക്കുന്നതാണ്. പിന്നെ അന്നേരമുള്ള എന്നും വൈകിട്ടാണോ, എങ്ങനെയാണ് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഒരു എട്ട് മണിക്കോ എട്ടരക്കോ ആ ഒരു സമയത്താണ് വീഡിയോ ഉണ്ടാവുക.
വൈകുന്നേരം ആകുമ്പോഴത്തേനും അന്നത്തെ ഓട്ടത്തിൻ്റെ വിശേഷം.
നെറ്റ്വർക്കിൻ്റെ വിഷയം ഇല്ലെങ്കിൽ എട്ട് മണി എട്ടരൻ്റെ ഉള്ളിൽ പബ്ലിഷ് ആവും.
ആ ആ ആ എന്തായാലും അങ്ങനെയാണ്
അത് രണ്ട് ദിവസം എട്ട് മണിക്ക് ഞാനിപ്പം അപ്ലോഡ് ചെയ്ത് നോക്കും.
ആ ആ
സമയം എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ചിട്ട് ഒരു എട്ട് മണി എട്ടര ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ ടൈം ഫിക്സ് ആവും.
ആ ആ ആളുകൾ ഫ്രീ എന്നുള്ള സമയം നോക്കി ഫിക്സ് ആവും.
എട്ട് മണി എട്ടര അതിനുള്ളിൽ
ആ ഓക്കെ. പിന്നെ നമ്മൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കുക എന്നുള്ളതും കിടക്കുകയും വണ്ടിയിൽ നിന്ന് തന്നെ ഭക്ഷണം പാകം ചെയ്യുക, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം പുറത്തുനിന്ന് കഴിക്കുക.
ആ ആ
പിന്നെ ഞാൻ ഒരുപാട് ഈ ലോറിക്കാർ അങ്ങനത്തെ ആളുകളോടൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
ആ
വെള്ളത്തിനാണ് ബുദ്ധിമുട്ടുണ്ടാകുക, ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നാണ് പറഞ്ഞത്.
ആ ആ ആ പിന്നെ നമുക്ക് ഫോളോവേഴ്സും സബ്സ്ക്രൈബർമാരൊക്കെ നമുക്ക് അതിനുള്ള എവിടെന്നെങ്കിലും വെള്ളത്തിൻ്റെ ഓരോ ഏരിയയിൽ എത്തുമ്പോഴത്തേനും ഹെൽപ്പിംഗ് ഒക്കെ ഉണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ യാത്രയിൽ അവരൊക്കെ സപ്പോർട്ട്, ഓരോ നമ്മൾ ഈ കേരളത്തിലുള്ള അല്ലെ മലയാളീസ് ഇന്ത്യ ഒട്ടാകണ്ടല്ലോ, അപ്പം സപ്പോർട്ട് സപ്പോർട്ട് ഉണ്ടാവും.
ആ ആ ആ അതുകൊണ്ട് സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം ഓരോ യാത്രയിലും ശരിക്കും നമ്മൾ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പായാലും ഏത് ട്രിപ്പായാലും മറ്റുള്ളവരുടെ സപ്പോർട്ട് കൂടി ഉണ്ടായിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അധിക ബ്ലോഗർമാരെ വീഡിയോ കണ്ടാലും നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ സലീം ഖാ, നമ്മൾ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോവാണോ അല്ലെങ്കിൽ
ഫുഡ് സാധനമൊക്കെ നമ്മൾ തന്നെ പാകം ചെയ്യാണ്.
പാകം ചെയ്യാൻ?
അപ്പോൾ പച്ചക്കറി ഐറ്റംസ് ഒക്കെ പോകുന്ന വഴിക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ്.
ആ ആ
പിന്നെ കാര്യമായിട്ട് നമ്മളെ പ്രധാനമായിട്ട് യാത്രയിൽ ഉദ്ദേശിക്കുന്നത് അവില്, പിന്നെ അരി കൊണ്ടുപോകുന്നുണ്ട്, അങ്ങനെ കുറിയരി, കഞ്ഞിൻ്റെ അരി പല ഭാഗത്തും പല പേരിലേക്കും, പിന്നെ സാധാ മട്ട,
ആ ആവില്ലേ? ആ ആ ആ ആ
അങ്ങനത്തെ എല്ലാ ഐറ്റംസ് അരികളും, പിന്നെ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റിയ അരികളും ഒക്കെ നമ്മൾ വെച്ച് പഠിക്കുക.
അതായത് ആ ആ ആ ആ ഭക്ഷണം വെച്ച് നിലവിൽ പരിചയമുണ്ടോ?
അപ്പോൾ പോകുന്ന പോക്ക് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ യാത്ര എന്നാ ഇതിനു മുമ്പ് വയനാട്ടിലൊക്കെ പോയപ്പോൾ ചെറുതായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് എന്നല്ലാതെ വലിയ സ്ഥിരമായിട്ട് വെച്ചിട്ടുള്ള പരിചയമൊന്നുമില്ല.
ആ അങ്ങനെ. ആ ആ പിന്നെ ഗ്യാസൊക്കെ നമുക്ക് ആ ചെറിയ കുറ്റി അഞ്ച് അഞ്ച് കിലോൻ്റെ കുറ്റി കൊണ്ട് അതാകുമ്പോൾ ഇന്ത്യയിൽ എവിടെയും കിട്ടുമല്ലോ അല്ലേ?
ആ ആയിട്ടാ കുറ്റി. ആ
ഓക്കെ. അപ്പോൾ
വെള്ളത്തിനാണ് പിന്നെയും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാന്നാണ്.
ആ പ്രതീക്ഷിക്കുന്നത്. അത് പിന്നെ എവിടെയെങ്കിലും ആ
അതിനൊരു രണ്ട് ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ വെള്ളത്തിന് കന്നാസ് കരുതുന്നുണ്ട്.
ആ
പിന്നെ എവിടുന്നാണോ വെള്ളം കിട്ടുന്നത് അവിടുന്ന് വെള്ളം സ്റ്റോർ ചെയ്യും.
ആ പിന്നെ വണ്ടിക്ക് വേണ്ടിയിട്ട് അഡീഷണൽ എന്തെങ്കിലും കൊണ്ടുവന്നുണ്ടോ?
വണ്ടിക്ക് വേണ്ടി ടൂൾസുകൾ എല്ലാം കൈ കരുതുന്നുണ്ട്. ഒരുവിധം പണിയൊക്കെ എനിക്ക് അറിയാവുന്നതുകൊണ്ട്.
പിന്നെ ആ പിന്നെ കുറച്ച് കേബിളുകളോ?
പിന്നെ നമ്മളെ രണ്ട് വർക്ക്ഷോപ്പുകാരുണ്ട് ഇവിടെ.
ആ ആ ആ
ഇപ്പോൾ രണ്ടാളും നല്ല സപ്പോർട്ടാണ്. രണ്ടാളും എപ്പം വേണമെങ്കിൽ വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് എന്താവശ്യത്തിനും.
ആ എന്താവശ്യത്തിനും എന്തൊക്കെ അവരെ പേര് കൂടി ഏതായാലും നമുക്ക് ഓലങ്ങനെ പറയുമ്പോൾ ഒന്ന് പറയേണ്ട ആവശ്യമുണ്ടല്ലോ.
പിന്നെ ആ ഒന്ന് രാജേട്ടൻ കല്ലേരി, സുമേഷ് വെള്ളിപ്പറമ്പ്.
ആ ആ അല്ലേ? ആ സുമ ഇവർ രണ്ടാളും നമ്മളോട് എപ്പോൾ വേണമെങ്കിൽ എന്താവശ്യത്തിനും ആ ആ
ആ അവരെ അടുത്ത് തന്നെ അവിടെ സ്പെയർ പാർട്സിൻ്റെ കടയുണ്ട്. അപ്പോൾ സ്പെയർ എന്തെങ്കിലും വേണമെങ്കിൽ കൊറിയർ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി കൊറിയർ വേണമെങ്കിൽ അങ്ങനെ അയച്ചു തരാം. പക്ഷേ ഇതിൻ്റെ ആപ്പായതുകൊണ്ട് ഓൾ ഇന്ത്യ വണ്ടി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ.
ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിലാണ്.
പിന്നെ നിലവിൽ ബി എസ് സിക്സ് അല്ലാത്തതുകൊണ്ട് ഒരു വിഷയമല്ല.
പിന്നെ കേബിളുകൾ കാര്യങ്ങളൊക്കെ ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ട്.
ആ ആ ഓക്കെ. പിന്നെ നമ്മൾ ഏതായാലും ഇനി കൂടുതൽ ചോദിക്കുന്നില്ല, യാത്രകളിൽ നിങ്ങളെ ഓരോരോ കാര്യം കൂടി പോവുകയാണ്.
സമയം കൂടി പോവുകയാണ്.
അപ്പോൾ എന്തെങ്കിലും എന്താണ് നമുക്കിപ്പോൾ നമ്മൾ സബ്സ്ക്രൈബർമാരോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ?
മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ യാത്രയിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളിലും എന്തൊക്കെ മാറ്റം വരുത്തണം എന്നുള്ളത് നിങ്ങൾ കമൻ്റ് ആയിട്ടോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചിട്ടാണെങ്കിലും അങ്ങനെ അറിയിക്കുക.
ആ ആ ആ
നമ്പർ കൊടുക്കാം, വാട്സപ്പിലോ ഒക്കെ കോണ്ടാക്ട് ചെയ്യാം.
ആ ആ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക്, അതായത് നമ്മളെടുത്ത് എന്തെങ്കിലും പാൾട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റിദ്ധരുത്തി മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം.
ആ ഫാൾട്ടുകളും അതേപോലെ നിർദ്ദേശങ്ങളും എല്ലാം വിളിച്ചറിയിക്കുക, വാട്സപ്പിൽ അറിയിക്കുക.
ആ ആ
നമ്പർ നമ്പർ വണ്ടിൻ്റെ ക്ലാസ്സിലുണ്ടോ സൂം ചെയ്ത് കാണിച്ചാൽ.
ആ ആ ഓക്കെ. ആ ആ അല്ല, അപ്പോൾ എനിക്ക് എനിക്ക് റിക്വസ്റ്റ് ഉള്ളത് നിങ്ങൾ ഫുള്ള് ബൈപ്പാസിന് പോവാതെ വില്ലേജുകളിലേക്ക് ഇറങ്ങിയിട്ട് കവർ ചെയ്യണം എന്നുള്ള പ്രധാനമായിട്ട്.
ആ ആ വില്ലേജുകളാണ് കവർ ചെയ്യാൻ പോകുന്നത് കാര്യമായിട്ട്. പിന്നെ ഒന്ന് രണ്ട് ചെറിയ പരിപാ പദ്ധതി നമ്മൾ മനസ്സിൽ കണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് സൈഡുകളൊക്കെ ടെൻ്റ് അടിച്ച് വളരെ പാവപ്പെട്ട ജോലിയില്ലാതെ താമസിച്ച ചെറിയ കുട്ടികൾ, ജോലിയില്ലാത്ത ആളുകൾ, പഠിക്കാനൊന്നും പോവാതെ നിൽക്കുന്ന കുട്ടികളെ ഡ്രസ്സ് വരെ ഉണ്ടാവില്ല.
ആ ആ ആ ആ
അങ്ങനത്തെ ആളുകൾക്ക് ഡ്രസ്സുകളൊക്കെ കുറച്ച് ഒന്ന് രണ്ട് ആളുകൾ എനിക്ക് തന്നിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? അതും കൂടി കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശം കൂടി.
അപ്പം അത് നമുക്ക് അവർക്ക് ഡൊണേറ്റ് ചെയ്തെങ്ങാൻ അങ്ങനെ പോകും.
ആ ഓക്കെ.
ഇതേപോലെ ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ കിട്ടിയാൽ പിന്നെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മളെ അതിൻ്റെ ആ കഴിയുന്നതും കൊറിയറായിട്ട് അയച്ചു തന്നാൽ മതി.
ആ ബന്ധപ്പെട്ടാൽ അത് നിങ്ങൾ അവിടെ എത്തുന്ന സാഹചര്യം വീഡിയോയിൽ ആ വാട്സപ്പ് നമ്പർ തന്നെയല്ലേ വരുന്നത്? ഓക്കെ. ആ വാട്സപ്പിൽ വരിക എനിക്ക് ആ ആ
നമ്മൾ ഏത് ലൊക്കേഷനിലാണോ ഉള്ളത് ആ ലൊക്കേഷനിലുള്ള കൊറിയർ ഹബിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവിടുന്ന് കളക്ട് ചെയ്യാം.
ആ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി കൂടുതലൊന്നും ഞാൻ ചോദിച്ചിട്ട് ദീർഘിപ്പിക്കുന്നില്ല. അപ്പം ഈ യാത്രകൾക്ക് എല്ലാവിധ ആശംസകളും എൻ്റെ പേരിലും നമ്മുടെ കോഴിക്കോട് റിക്ഷ ചാനലിൻ്റെ പേരിലും തരികയാണ്. കൂടുതൽ അപ്ഡേഷനുകൾ നിങ്ങൾ ഇടുക.
തീർച്ചയായും
പിന്നെ എല്ലാവിധ ആശംസകളും തരാം. എൻ്റെ ഈ ഒരു സ്വപ്നമായിരുന്നു സത്യം പറഞ്ഞാൽ പോകണമെന്ന്, സാഹചര്യങ്ങൾ ഒത്തു വന്നിട്ടില്ല.
എല്ലാവർക്കും ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ലല്ലോ, സമയം ആണ് എല്ലാവരെയും പ്രശ്നം. ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ ഞാനിപ്പോൾ ഒരു വർഷത്തിന് മുകളിൽ വണ്ടി എടുത്തിട്ട് ഒരു വർഷത്തിന് മുകളിലായി.
ജീവിതത്തിൽ പല കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ടാവുമ്പോൾ ആ
അന്ന് മുതൽ യാത്രക്ക് തയ്യാറെടുക്കുന്നു, ഇങ്ങോട്ട് ശരിയാവുന്നില്ല, ഓരോരോ പ്രശ്നങ്ങൾ.
ആ ആ
പിന്നെ പ്രശ്നങ്ങൾ തരണം ചെയ്ത് നമ്മൾ യാത്ര അങ്ങോട്ട് പോകാന്നല്ലാതെ പ്രശ്നങ്ങൾ തീർന്നിട്ടൊരു യാത്ര പോലെ നടക്കൂല.
യാത്ര ചെയ്യ ആ ആ പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ചോദിക്കാനുള്ള ഒരാളുണ്ട്, നമ്മളെ നിങ്ങൾ ജോയിൻ ഒരാളുണ്ടല്ലോ, അയാളെ പേരെന്താണ്, എവിടെയാണ് സ്ഥലം?
ഉം. ജയ്സൽ എന്നാണ് പേര്, കൂടെയുള്ള ആളെ പേര്.
ആ ആ ആ ഓട്ടോ ആ ഓട്ടോ ഓടിക്കുന്നതാണല്ലേ.
പൂവാട്ടുപറമ്പാണ്. എൻ്റെ കൂടെ തന്നെ ഓട്ടോ ഓടുന്ന ആളാണ്.
അപ്പോൾ ഡ്രൈവിങ്ങിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, നമുക്ക് വണ്ടി വിടുന്ന ആൾ തന്നെ ആകുമ്പോൾ ഒന്നും കൂടി സുഖമാണല്ലോ.
ഇല്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരായതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം.
ആ ഓക്കെ. പിന്നെ ഡീസൽ നമുക്ക് കരുതാൻ ക്യാൻ അങ്ങനെ എന്തെങ്കിലും കരുതുന്ന ഫുൾ ടാങ്ക് അടിച്ചാലും നമ്മൾ ആ നിലവിൽ മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
അഞ്ച് ലിറ്ററിൻ്റെ ഒരു ക്യാനിൽ ഡീസൽ കരുതുന്നുണ്ട്. പിന്നെ അഞ്ച് ലിറ്റർ ആറ് ലിറ്ററോളം വണ്ടിയിൽ കപ്പാസിറ്റി ഉണ്ടല്ലോ. ഞാൻ ഇപ്പോൾ ഓടിച്ച് നോക്കിയിട്ട് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ റേഞ്ച് ഉണ്ട് ഇത്രയും വെയിറ്റ് വന്നതിന് ശേഷവും.
ആ വരുന്നുണ്ട് വന്നിട്ടും അല്ലേ?
ഇനി എന്തായാലും ഒരു രണ്ട് കിലോമീറ്റർ ഒക്കെ കുറയാന്നല്ലാതെ അതിൽ കൂടുതലൊന്നും കുറയാൻ സാധ്യത.
അപ്പോൾ ആ ആ ഏകദേശം ഒരു ദിവസം പത്ത് ലിറ്ററോളം നമുക്ക് ചിലവ്.
പിന്നെ നമ്മൾ മൈലേജ് എന്നുള്ളതിനെക്കാട്ടിലും നമ്മളൊരു സാധാരണ വാഹനം എയിലും കൊണ്ടുപോവാ.
ആ ആ
പിന്നെ കുറച്ച് അടച്ചുറപ്പിനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ ആ നമ്മളൊരു പത്ത് ലിറ്ററോളം ഏകദേശം ഒരു ദിവസം നമ്മൾ കാണുന്നുണ്ട് അല്ലേ?
ആ ഓ.
ആ ഓക്കെ. അപ്പോൾ സലീംക്ക എല്ലാവിധ ആശംസകളും തരികയാണ്. അപ്പോൾ നമ്മൾ കൂടി വീഡിയോ എടുത്തില്ല, അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് നന്ദി പറയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും ഒന്നുകൂടി പറയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ യാത്രയിൽ ജോയിൻ ചെയ്യുന്ന ആളെ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ ഓട്ടോയിലായിരുന്നു, ട്രിപ്പിലാണ്, ഈ പുള്ളിക്കാരൻ്റെ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മൂപ്പരെ നമ്മൾ ഒന്ന് സംസാരിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ജയ്സൽക്ക അതൊന്ന് പിടിക്ക്, ഒരു രണ്ട് കാര്യം.
എന്താ കാര്യം പറയാ? ആദ്യം എന്ത് ഉദ്ദേശിക്കുന്നത് പറയും.
അപ്പോൾ അപ്പോൾ ജയ്സൽക്ക, നിങ്ങൾ നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനാണ്. നിങ്ങളാണല്ലോ നമ്മളെ ട്രിപ്പിൽ പോകുന്നത്, സലീം ഖാൻ്റെ ഒപ്പരം പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരി.
ആ ആ ഞാൻ വീട് പോകാറുമ്പാണ്, കല്ലേരി.
പോവാട്ടുന്നത് ഓട്ടോ ഫീൽഡിൽ കുറേ ആയോ?
ഓട്ടോ ആ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തൊമ്പത് കൊല്ലമായി.
ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായോ? ഇരുപത്തൊമ്പത് കൊല്ലമായില്ലേ? അപ്പോൾ ഈ ഒരു യാത്ര പോവാണ്. അപ്പോൾ കാര്യമായിട്ട് എനിക്കൊന്നും പറയാനൊന്നുമില്ല, നിങ്ങളൊന്ന് ജസ്റ്റ് പരിചയപ്പെടുക. അതുപോലെ നമ്മൾ സബ്സ്ക്രൈബർമാർക്കൊന്ന് ആളൊന്ന് കാണിച്ചു കൊടുക്കുക. ഈ അതുപോലെ ആളെ ഒന്ന് കാണൊക്കെ വേണമല്ലോ. അപ്പോൾ കൂടുതൽ നിങ്ങളെ വീഡിയോയിൽ കാണും. ഈ കൂടെ എടുക്കുന്ന സലീം കാക്കി ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും പറയാണ്. കൂടുതൽ ചോദിച്ച് നിങ്ങളെ സമയം ഏർപ്പെടുത്തുന്ന ഓട്ടത്തിലാണല്ലോ.
Okay okay.
അപ്പോൾ നാളെ വൈകിട്ട് കാണാം ഇൻഷാ അള്ളാ.